അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ തയ്യാറാക്കാൻ പോണത് അവൽ മിൽക്കാണ്. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കാൻ നോക്കാം. അപ്പം അതിന് വേണ്ടി നമുക്ക് അവൽ വറുത്തെടുക്കാം. കുറഞ്ഞ തീയിലിട്ടിട്ട് വറുത്തെടുത്തിട്ടുണ്ട്. പിന്നെ ഇതിക്ക് വേണ്ടി രണ്ട് പഴം എടുത്തിട്ടുണ്ട്. ഇതൊന്ന് ഉടച്ചെടുക്കാം. പഴം നല്ല ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരു ഗ്ലാസ് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിൻ്റെ മുകൾക്ക് വറുത്ത് വെച്ച അവലിട്ട് കൊടുക്കാം. പിന്നെ ഇതിൻ്റെ മുകൾക്ക് കുറച്ച് ഹോർലിക്സ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് കുറച്ച് വറുത്ത പീനട്ട് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിൻ്റെ മുകൾക്ക് നല്ല തണുത്ത പാലൊഴിച്ച് കൊടുക്കാം. എന്നിട്ടിതൊന്ന് മിക്സാക്കി എടുക്കാം. ഇനി നമുക്കിതിൻ്റെ മുകൾക്ക് കുറച്ച് വെനില ഐസ്ക്രീം ഇട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് ബാദാമും അണ്ടിപ്പരിപ്പും കട്ട് ചെയ്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ അടിപൊളിയായിട്ടുള്ള അവൽ മിൽക്ക് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ എല്ലാവരും തയ്യാറാക്കി നോക്കണം. ഇന്നത്തെ വീഡിയോയിൽ ഇത്രേ ഉള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതുവരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.